നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും ബൂത്ത് കമ്മിറ്റികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബസംഗമം സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും 61 മുതൽ 64 വരെയുള്ള ബൂത്ത് കമ്മിറ്റികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബസംഗമം സംഘടിപ്പിച്ചു. മുൻ മണലൂർ MLA PA Madhavan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ട് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ഭരണം കൊണ്ട് പൊറുതിമുട്ടിയൊരു കാലഘട്ടത്തിൽ, 2 കൊല്ലത്തെ ആയുസ് മാത്രമുണ്ടായിരുന്ന അന്നത്തെ ഭരണകാലഘട്ടത്തിൽ അഴിമതിയിൽ മുങ്ങി EM Sankaran Namboodiripad ഇട്ടെറിഞ്ഞു പോയ അന്നത്തെ കാലഘട്ടത്തിൽ ജനമനസ്സിലേക്ക് തള്ളിക്കയറിയത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിലൂടെ ഇപ്പോൾ നമ്മുടെ റാഫി വന്നതുപോലെ ജനമനസ്സിൽ കയറിക്കൂടിയ ചെറുപ്പക്കാർ. ആ ചെറുപ്പക്കാരുടെ അർപ്പണബോധം, ആ ചെറുപ്പക്കാരുടെ മനോനില പാവപ്പെട്ടവനൊപ്പമായിരുന്നു. അക്കാലത്ത് പാലക്കാട് പി ബാലേട്ടൻ പറയുന്നത് പലപ്പോഴും ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ പറയാറുണ്ട്, ഇടാ ഞങ്ങളുടെ അവിടെ പാലക്കാട് എല്ലാ കർഷക തൊഴിലാളിയും മാർക്സിസ്റ്റാണ്, എല്ലാ കൃഷിക്കാരും മാർക്സിസ്റ്റാണ്, യോഗം വെച്ചാൽ മൈക്ക് ഓപ്പറേറ്ററും മാർക്സിസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മാർക്സിസ്റ്റായ ഒരു കാലഘട്ടം അതായിരുന്നു പാലക്കാട് അന്നത്തെ അവസ്ഥ.
മുൻ ബ്ലോക്ക് പ്രസിഡന്റ് CP Govindankutty അധ്യക്ഷത വഹിച്ച യോഗത്തിൽ
മരണശേഷമാണ് ജനങ്ങൾക്ക് ഇങ്ങനൊരു കാരുണ്യവാനായിട്ടുള്ള ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയായിരുന്നത് എന്ന് അറിയാനും പലർക്കും താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് ബോധ്യം വന്നത്. അന്ന് മുതലുള്ള ആ ജനങ്ങളുടെ അവിടേക്കുള്ള ഒഴുക്ക് അത് കണ്ട് കണ്ട് എല്ലാവരും, എല്ലാ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരടക്കം അദ്ദേഹത്തിന്റെ വഴിയിൽ കൂടെ സഞ്ചരിക്കണമെന്ന് പലരോടും പറയുകയുണ്ടായിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി കണ്ട് അങ്ങനെ ഒരു പരിപാടി ഞാനും ഒന്ന് നടത്തിക്കളയെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ബഹുമാന്യനായ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു എയർ കണ്ടീഷൻ ബസ്സും കൂടെ മന്ത്രിമാരെയും വെച്ച് ഈ കേരളം മുഴുവൻ സഞ്ചരിച്ച് നമ്മൾ കണ്ടതാണ്. ജനസമ്പർക്കമായിരുന്നു ആദ്യം ഉദ്ദേശമെങ്കിലും പിന്നെ ജനങ്ങളെ അകറ്റിക്കൊണ്ടുള്ളൊരു സമ്പർക്കമാണ് നടത്തിയത്. ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടിയിൽ 8 മണിക്ക് ആ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഒരു വെള്ളം കൂടിയും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അദ്ദേഹത്തിന് അതിന് സമയം കിട്ടിയിരുന്നില്ല.
ഞാനും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ശ്രീ നമ്മുടെ പി എം മാധവേട്ടനെ കണ്ട് ഒരുപാട് ആൾക്കാർക്ക്, നമ്മൾ ഈ ഭാഗത്ത് തന്നെ 10-25ഓളം ആൾക്കാർക്ക് സഹായം, ചികിത്സാ സഹായമായിട്ടും മറ്റും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
മണ്ഡലം president Anoop Punnappuzha, Vallathol block Congress committee president P I Shanavas, DCC general secretary Johnny Manichira, സഹകരണ bank president K C Sivadasan, youth Congress സംസ്ഥാന secretary Rafeeq Parappuram, Krishnakumar, Shijin CM, Sibi Karuthedath, Jose KC, Tomy Nirappukalayil, Hasan, P T Jaison, Majeed, CA Mustafa എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിന്റെ ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് പാവപ്പെട്ടവന്റെ ശബ്ദമായി എന്നും പാവപ്പെട്ടവനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാധാരണക്കാരന്റെ ശബ്ദമായി മുന്നോട്ട് വന്ന ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് നമുക്കതിനെ അദ്ദേഹത്തിന് ഇത്രത്തോളം മഹത്വം ഉള്ള ആളാണെന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. നമുക്കറിയാം എങ്കിലും ഇത്രത്തോളം വലിയ ജനാവലിയോടുകൂടി അദ്ദേഹത്തിന്റെ സംസ്കാര നടപടികൾ നടക്കുമ്പോൾ നമ്മളെല്ലാവരും കേരളത്തിലെ ആയിരക്കണക്കിന് ആളുകൾ വീഡിയോയിലൂടെ അദ്ദേഹത്തിന് അവർക്ക് ലഭിച്ച, ശ്രീ ഉമ്മൻചാണ്ടിയുടെ കരങ്ങളിലൂടെ ലഭിച്ച ഒരുപാട് സൗഭാഗ്യങ്ങളും, സൗഭാഗ്യങ്ങളല്ല, അവർക്ക് ന്യായമായ ലഭിക്കേണ്ട കാര്യങ്ങളൊക്കെ ലഭിച്ചതിന്റെ ഒരു സന്തോഷം അവർ ചാനലിലൂടെ പങ്കിട്ടത്.
CCV news, Panjal.